ഇത് ഇന്നലെ ചർച്ച ചെയ്യപ്പെട്ട ഒരു സന്ദേശത്തിൻ്റെ തുടർച്ചയാണ്. മുസ്ലിം അധിനിവേശ ശക്തികൾ നമ്മുടെ രാഷ്ട്രത്തിനേൽപ്പിച്ചിട്ടുള്ള മുറിവുകൾ നോക്കുമ്പോൾ അതിൻ്റെയൊക്കെ പതിന്മടങ്ങ് ശക്തിയിലാണ് വെള്ളക്കാർ വിട്ടേച്ചു പോയിട്ടുള്ള മുറിവുകൾ. നമ്മുടെ ഭരണ സമ്പ്രദായത്തിൽ നീതിന്യായ വ്യവസ്ഥയിലും വിദ്യാഭ്യാസ രംഗത്തും സാംസ്കാരിക രംഗത്തുമൊക്കെ പ്രസക്തമായി നമുക്കിന്നും കാണാൻ കഴിയുന്നുണ്ട് ഇതിൻ്റെ അവശിഷ്ടങ്ങൾ. അത്യാവശ്യം ചില സ്ഥലങ്ങളുടെ പേരുമാറ്റമല്ലാതെ വേറെ ഒരു തുറകളിലും കാര്യമായ മാറ്റം നമുക്ക് ഇന്നേ വരെ കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് യാഥാർത്ഥ്യമല്ലേ? സ്വാമിജിയുടെ കാഴ്ചപ്പാട് എന്താണ്? പാശ്ചാത്യവത്കരണം മൂലം കുടുംബങ്ങളും കുടുംബ ബന്ധങ്ങളും തകരുന്നുണ്ട്. യുവതലമുറയിൽ ധാർമ്മിക മൂല്യങ്ങൾ കോർത്തിണക്കിക്കൊണ്ടുള്ള ഒരു ജീവിത ശൈലി അപ്രത്യക്ഷമായി വരികയാണ്. ഇതിനുള്ള പോംവഴി എന്താണ്? ഇത് വളരെ പ്രസക്തവും സത്യസന്ധവുമായ വിഷയമാണ്. 8 നൂറ്റാണ്ടുകളോളം ഇസ്ലാമിക അധിനിവേശക്കാരിവിടെ ഭരിച്ചു. 2 നൂറ്റാണ്ടുകളോളം എന്തു തന്നെയാണെച്ചാലും യൂറോപ്യൻ അധിനിവേശക്കാരും ഭരിച്ചു. മൊത്തം പോർച്ചുഗീസിൻ്റെയും ഡച്ചിൻ്റെയും ഫ്രഞ്ചിൻ്റെയും ബ്രിട്ടീഷിൻ്റെയും ഒക്കെ കൂട്ടിക്കഴിഞ്ഞാൽ ആ കാലയളവിൽ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാവും, അത്രയേ ഉള്ളൂ. ഇവിടെ മുസ്ലിം, ക്രിസ്ത്യൻ അല്ലെങ്കിൽ ഇന്ന മതം അന്ന മതം എന്നൊന്നും പറയണ്ട. ലോകത്തിൽ ഏത് പ്രദേശത്തിലേക്ക് അധിനിവേശ ശക്തികൾ കയറിയാലും അവിടുത്തെ തനത് ദേശീയ ബിംബങ്ങളെ തകർക്കും, അവിടുത്തെ തനത് ദേശീയതയെ നശിപ്പിക്കും. എന്നാൽ മാത്രമേ അവർക്ക് അടിമകളാക്കി ആ രാജ്യത്തിലുള്ളവരെ നിലനിർത്താൻ കഴിയൂ. അതുകൊണ്ട് എല്ലാ പ്രദേശങ്ങളിലും അത് ചെയ്തിട്ടുണ്ട്, എല്ലാ പ്രദേശങ്ങളിലും. ഇതിൽ പ്രായേണ ഇസ്ലാമിക അധിനിവേശക്കാർ പതിനായിരക്കണക്കിന് ക്ഷേത്രങ്ങൾ തകർത്തു, വലിയ സർവകലാശാലകൾക്ക് തീവച്ചു, ആയിരക്കണക്കിന് സന്യാസിമാരെ ഹിംസിച്ചു. അങ്ങനെയാണ് അഖാഡകളൊക്കെ രൂപീകരിക്കുന്നത് ആ കാലത്താണ്. അഖാഡകളുടെ രൂപീകരണം മധുസൂദന സരസ്വതി സ്വാമികളുടെ കാലത്ത് ആരംഭിച്ചത് ഈ ഹിംസയെ ചെറുക്കാൻ വേണ്ടിയിട്ടാണ്.
അങ്ങനെ അവർ കടന്നുപോയി. പക്ഷേ യൂറോപ്യൻസ്, പ്രത്യേകിച്ച് ബ്രിട്ടീഷുകാർ ചെയ്തത് ദീർഘകാലീനമായ വീക്ഷണത്തോടു കൂടിയാണ്. ആകാരത്തിൽ ഭാരതീയരും ആശയത്തിൽ അഭാരതീയരുമായ ഒരു ജനസമൂഹത്തെ സൃഷ്ടിക്കാനാണ് അവർ ശ്രമിച്ചത്. അതിൻ്റെ ഭാഗമായിട്ട് എക്കാലവും അടിമ മനസ്സുള്ളവരാക്കി നമ്മളെ തീർക്കാനുള്ള പണി ചെയ്തു. അങ്ങനെയാണ് വേദങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന പണി ആരംഭിച്ചത്. ഏറ്റവും ആദ്യം എടുത്തു പറയേണ്ടത്, വേദങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാതെ, ഹിന്ദു ധർമ്മശാസ്ത്രങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാതെ തങ്ങളുടെ ദൗത്യം നിർവഹിക്കാൻ കഴിയില്ല എന്നവർക്കറിയാം. അതിന് ഓക്സ്ഫോർഡിൻ്റെ ഭാഗമായിട്ട്, ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയുടെ ഭാഗമായിട്ടുള്ള ബോർഡൻ ചെയർ സ്ഥാപിച്ചു. ആ ബോർഡൻ ചെയറാണ് വേദവ്യാഖ്യാനത്തിന് വേണ്ട പൈസ മുഴുവൻ സ്പോൺസർ ചെയ്തത്. മാക്സ് മുള്ളറാണ് അതിന് ചുമതലപ്പെടുത്തപ്പെട്ട വ്യക്തി. ബോർഡൻ ചെയറിൻ്റെ രണ്ടാമത്തെ പ്രൊഫസർ ഡീനായിരുന്നു professor doctor Monier Williams Monier. അദ്ദേഹം വലിയൊരു നിഘണ്ടു പ്രസിദ്ധീകരിച്ച ആളാണ്. അദ്ദേഹം അതിൻ്റെ ഇൻട്രഡക്ഷനിൽ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ ഭാരതത്തിൻ്റെ സ്വത്വത്തിൽ അഭിമാനിക്കുന്ന ഒരുത്തനും വിദ്യാസമ്പന്നനായിട്ടുണ്ടാവില്ല. വിദ്യാസമ്പന്നരാകുമ്പോഴത്തേക്ക് ഭാരതത്തെ പുച്ഛത്തോടു കൂടി കാണുന്ന, ഭാരതീയമായ എല്ലാത്തിനെയും നിന്ദിക്കുന്ന ഒരു സമൂഹത്തെ വളർത്തിയെടുക്കാൻ സാധിക്കുമെന്ന്. അതിനനുസരിച്ച് വിദ്യാഭ്യാസ പദ്ധതികൾ, നിയമവ്യവസ്ഥകൾ അവർ നശിപ്പിച്ചു. അത് ദീർഘകാലീനമായ ദോഷങ്ങൾ ചെയ്യുന്നതാണ്. പക്ഷേ ഇവിടെയാണ് സനാതനധർമ്മത്തിൻ്റെ ഏറ്റവും വലിയൊരു മഹത്വം നമുക്ക് കാണാൻ കഴിയുക. ഈ ഇംഗ്ലീഷ് വിദ്യാഭ്യാസ പദ്ധതി ഭാരതത്തെ നശിപ്പിക്കാനാണ് 1836 ആരംഭിച്ചതെങ്കിൽ ആ പദ്ധതിയിലൂടെ മികച്ച വിദ്യാഭ്യാസം നേടിയവര് ഭാരതത്തിൻ്റെ രക്ഷകന്മാരായി വന്നു. ഭാരതത്തിൻ്റെ സ്വത്വത്തെ തിരിച്ചറിയാൻ പ്രേരണ ചെയ്യുന്നവരായിട്ട് വന്നു. വിവേകാനന്ദ സ്വാമികളെ പോലെ എത്ര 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 ധീരന്മാർ അവർ ഇംഗ്ലീഷ് വിദ്യാഭ്യാസം നേടിയവരായിരുന്നു. പക്ഷെ ബഹുസമൂഹം എന്ന രീതിയിൽ വിദ്യാസമ്പന്നർ ഭാരതീയമായ എല്ലാത്തിനെയും നിന്ദയോടുകൂടി കാണുന്ന ഒരവസ്ഥയിലേക്ക് എത്തിച്ചേർന്നു. എന്നും കോളനി ഭരണം ഊട്ടിയുറപ്പിക്കപ്പെടുന്ന വിധത്തിലുള്ള നിയമവ്യവസ്ഥകൾ ഉണ്ടാക്കി.
1947 അധികാര കൈമാറ്റം നടന്നിട്ടും ഈ രണ്ടിലും വലിയ കാതലായ മാറ്റങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. എന്നാൽ ഇപ്പോൾ കാതലായ മാറ്റങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ന്യൂ എഡ്യൂക്കേഷൻ പോളിസി ഇപ്പൊ സെൻട്രൽ ഗവൺമെൻറ് മുന്നോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. നിശ്ചയമായും മാതൃഭാഷയും സംസ്കൃത ഭാഷയും തൊഴിൽ പരിശീലനവും അവനവന് താത്പര്യമുള്ള വിഷയങ്ങളെ പഠിക്കാനുള്ള ഓപ്ഷൻസും എല്ലാം അടങ്ങുന്ന രീതിയിലുള്ള പദ്ധതിയാണ് ന്യൂ എഡ്യൂക്കേഷൻ പോളിസി. അതുകൊണ്ട് കേരളം അത് നടപ്പിലാക്കില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞു. കാരണം നന്നായി പോവും. പഠിച്ച് പാസ്സായി കഴിഞ്ഞാൽ പോസ്റ്റർ ഒട്ടിക്കാനും മുദ്രാവാക്യം വിളിക്കാനും തല്ലുകൊള്ളാനും മാത്രമായിട്ട് ഒരു സമൂഹത്തെ കിട്ടില്ല. അതുകൊണ്ട് കേരളം നടപ്പിലാക്കില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞു. നടപ്പില്ല, നടക്കും. എന്താ സ്വാമി രണ്ടും പറയുന്നത്? നടപ്പിലാക്കില്ല എന്നുള്ളത് നടക്കില്ല എന്ന്. ന്യൂ എഡ്യൂക്കേഷൻ പോളിസി നടക്കും, ഇല്ലെങ്കിൽ സ്റ്റേറ്റിനുള്ള എല്ലാ എഡ്യൂക്കേഷൻ ഗ്രാന്റുകളും അവിടെ നിൽക്കും. അതുകൊണ്ട് UGC ഇപ്പം തന്നെ കോളേജുകളിൽ നടപ്പിലാക്കി കഴിഞ്ഞു, ഇല്ലെങ്കിൽ UGCയുടെ ഗ്രാന്റ് കിട്ടില്ല. എന്നിട്ടും ഏതെങ്കിലും സ്റ്റേറ്റ് ഷഠിക്കുകയാണെങ്കിൽ കൺകറന്റ് ലിസ്റ്റിൽ നിന്ന് വിദ്യാഭ്യാസം എടുത്ത് മാറ്റി നാഷണൽ ലിസ്റ്റിലേക്ക് കൊണ്ടുവന്നാൽ പ്രശ്നം തീരും. ഇത്രയേ ഉള്ളൂ. ചിന്തിക്കുക. നിയമവ്യവസ്ഥകളിൽ കാതലായ മാറ്റം ഇപ്പോഴാണ് വരുന്നത്. ഇപ്പം തന്നെ ഇന്ത്യൻ പീനൽ കോഡ് മാറിക്കഴിഞ്ഞു, കോൺട്രാക്ട് ആക്ട് മാറിക്കഴിഞ്ഞു. ഇനി അത് ഭാരതത്തിനനുസൃതമായ മാറ്റങ്ങളുടെ കാലമാണ്. എന്ന് മാത്രമല്ല, ലോകത്തുടനീളം ഭാരതീയ തത്വചിന്തയെ ശരിയായ രീതിയിൽ പ്രസരിപ്പിക്കുന്ന പണ്ഡിതന്മാർ, വിദ്വാൻമാരുണ്ടാവണം എന്ന നിലയ്ക്ക് ഹയർ എഡ്യൂക്കേഷൻ സ്ഥാപനങ്ങളിൽ ഇന്ത്യൻ നോളജ് സിസ്റ്റം, ഭാരതീയ വൈജ്ഞാനിക പരമ്പര വളരെ നല്ല രീതിയിൽ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ എല്ലാ മാറ്റങ്ങൾ വരും കാലങ്ങളിൽ കാണും, അനുഭവിക്കും എന്നുള്ളതിൽ ഒരു സംശയവുമില്ല. പക്ഷെ ദീർഘകാലം നമ്മൾ ഉറങ്ങി. സീറ്റിൽ സായിപ്പ് മാറി വേറെ സായിപ്പ് ഇരുന്നു എന്നല്ലാതെ കാതലായ മാറ്റങ്ങളൊന്നും ഉണ്ടായില്ല. ഏതായാലും മാറ്റങ്ങൾ വരും, വന്നേ മതിയാവും. പിന്നെ പാശ്ചാത്യവത്കരണം മൂലം കുടുംബങ്ങളും കുടുംബ ബന്ധവും തകരുന്നുണ്ട്. ഈ പാശ്ചാത്യവത്കരണം എന്നുള്ള വാക്കിനോട് എനിക്ക് വലിയ യോജിപ്പില്ല. നമ്മളങ്ങനെ പറയാറില്ല, വായെന്നത് വരാറില്ല. കാരണം ലോകത്തെല്ലായിടത്തും നന്മ നമ്മൾ കാണുന്നുണ്ട്, ലോകത്തെല്ലായിടത്തും തിന്മയും കാണുന്നുണ്ട്.
ഈ ഭൂമിയെ പടിഞ്ഞാറെന്നും കിഴക്കെന്നും വേർതിരിക്കുന്ന ഒരു മധ്യരേഖ ഞാൻ കണ്ടിട്ടില്ല. ലോകത്തിലെല്ലാ രാജ്യങ്ങളിലും സഞ്ചരിച്ചിടത്തോളം നന്മയുടെ മൂർത്തികളുണ്ട്, തിന്മയുടെ മൂർത്തികളും ഉണ്ട്. പാശ്ചാത്യം എന്ന് പറഞ്ഞ് കുറ്റപ്പെടുത്തുകയാണെങ്കിൽ നമ്മൾ ഓസ്ട്രേലിയയെ എന്ത് പറയും? ഓസ്ട്രേലിയ നമ്മുടെ കിഴക്കാണല്ലോ. പാശ്ചാത്യരൊക്കെ മോശക്കാരാണോ? ഒരിക്കലുമല്ല, ഒരിക്കലുമല്ല. ഒന്നുമില്ലെങ്കിൽ അങ്ങനെ പറയണമെങ്കിൽ അവരുടെ അടുത്ത് സമയനിഷ്ഠയെങ്കിലും നമ്മൾ ശീലിച്ചോ? അതുപോട്ടെ, 8 മണി പറഞ്ഞാൽ 8 മണിക്ക് 7:59 ഹാജരുണ്ടാവും, ഒരു സെക്കൻഡ് വൈകില്ല. ആ കൃത്യനിഷ്ഠ നമ്മൾ ശീലിച്ചോ? അതുകൊണ്ട് മനസ്സിലാക്കുക, നമ്മുടെ സ്വത്വത്തെ തിരിച്ചറിഞ്ഞ് ധർമ്മത്തിനനുസൃതമായി ജീവിക്കുന്ന സ്ഥിതിവിശേഷം ഉണ്ടാവുക എന്നുള്ളതാണ് മുഖ്യം. ഇപ്പോൾ മറ്റ് ബാഹ്യ സമ്മർദ്ദങ്ങളിലോ പ്രേരണകളിലോ പെട്ട് നശിക്കുകയോ നശിപ്പിക്കുകയോ ചെയ്യേണ്ടുന്ന അവസ്ഥ ഭാരതത്തിനില്ല. സ്വന്തം കാലിൽ നിൽക്കാനും ലോകത്തിൻ്റെ തന്നെ മികച്ച നേതൃസ്ഥാനത്തിലേക്ക് ഉയരാനും ഭാരതം ഇന്നായിട്ടുണ്ട്. ഭാരതം ഇന്ന് 6-ാം സ്ഥാനത്തുനിന്ന് സാമ്പത്തിക ശക്തി എന്ന നിലയ്ക്ക് 5-ാം സ്ഥാനത്ത് എത്തിക്കഴിഞ്ഞു. ഒട്ടും താമസിക്കാതെ 4-ാം സ്ഥാനത്തിലേക്ക് എത്തും. ലോകത്തിൽ ഏറ്റവും അധികം വിദേശ നിക്ഷേപം വളർന്നുകൊണ്ടിരിക്കുന്ന രാജ്യം ഭാരതമാണ്. ലോകത്തിൽ ഏറ്റവും അധികം കയറ്റുമതിയുടെ തോത് ഭാരതത്തിലാണ്. ലോകത്തിലെ മൂന്നാമത്തെ നാലാമത്തെ മൂന്നാമത്തെ നാലാമത്തെ എന്ന ക്രമത്തിൽ സൈനിക ശക്തി ഇന്ന് ഭാരതമാണ്. ഗവേഷണങ്ങളിൽ ഭാരതം ഇന്ന് വളരെ മുമ്പിലാണ്. എത്രയോ കാലങ്ങളായി റേറ്റിംഗ് നോക്കിക്കഴിഞ്ഞാൽ ഒരു 200-ന് താഴേക്കേ ഉണ്ടായിരുന്നുള്ളൂ ഭാരതത്തിൻ്റെ യൂണിവേഴ്സിറ്റികളൊക്കെ തന്നെ ഇന്ന് കയറി കയറി വരുന്നുണ്ട്. 2030കളുടെ പകുതിയാവുമ്പോഴത്തേക്ക് ഒളിമ്പിക്സ് പോലുള്ള മേളകളിൽ സ്ഥാനമുറപ്പിക്കാനുള്ള പരിശീലനങ്ങൾ ഭാരതത്തിൽ തുടങ്ങിക്കഴിഞ്ഞു. സൈന്യത്തിൻ്റെ ആത്മവിശ്വാസം വളർത്താനുള്ള പദ്ധതികൾ വളരെ മുന്നോക്കം പോവുകയാണ്. വിവിധ മേഖലകളെ നോക്കിക്കഴിഞ്ഞാൽ ലോകത്തെ അത്ഭുതപ്പെടുത്തുന്ന രീതിയിലാണ് നമ്മുടെ ബഹിരാകാശ ഗവേഷണ പദ്ധതികൾ ഇപ്പോൾ നടക്കുന്നത്.
ലോകത്തിൽ സ്പേസ് ഡോക്കിംഗ് വിജയിച്ച നാലാമത്തെ രാഷ്ട്രം ഭാരതമായി എന്നുള്ളതല്ല, അതിലുപരി മറ്റ് രാജ്യങ്ങൾക്ക് ചിന്തിക്കാൻ കഴിയാത്ത അത്ര ചെറിയ സാമ്പത്തികം ചെയ്തിട്ടാണ് നമ്മളത് വിജയിച്ചത്. ഇങ്ങനെ ഓരോ മേഖല എടുത്തു നോക്കൂ. ഭാരതീയ തത്വവിജ്ഞാനത്തിലേക്ക് പ്രതീക്ഷാനിർഭരമായ മനസ്സോടുകൂടി ലോകം ഉറ്റുനോക്കുന്ന കാഴ്ചയാണ് ഇന്ന് ലോകം മുഴുവൻ സഞ്ചരിക്കുമ്പോൾ നമ്മൾ കാണുന്നത്. അതെ, അത് വേണ്ടതുപോലെ കൊടുക്കുക വേണ്ടു, കൊടുക്കുക വേണ്ടു. തയ്യാറാണ് ലോകം ഇന്നെടുക്കാൻ. അതെ, തയ്യാറാണ്. അതുകൊണ്ട് ഇനിയും അവരങ്ങനെ ചെയ്തു ഇവരിങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞിരിക്കുന്നതിന് പകരം നമുക്കിന്ന് എന്ത് ചെയ്യാൻ കഴിയും? ഓരോരുത്തരും പ്രവർത്തിക്കുക. സ്വത്വത്തിൻ്റെ മഹിമയെ അറിഞ്ഞ് അടുത്ത തലമുറയെ അറിയിക്കുക. അഭിമാനമുള്ളവരാവുക. നമ്മളത്ര മോശക്കാരൊന്നുമല്ല. എല്ലാ മേഖലയിലും നമ്മൾ മികച്ചവരാണെന്ന് അറിയുക. ഏതെങ്കിലും രാജ്യക്കാർ ദുരുദ്ദേശത്തോടു കൂടി നടത്തുന്ന സർവേകളുടെ ഫലമായിട്ട് പുറത്തുവിടുന്ന റിസൾട്ടുകളിലൊന്നും, ഉദാഹരണം പറഞ്ഞാൽ ഹാപ്പിനെസ് ഇൻഡെക്സിൽ ഭാരതം താഴെയാ. ആരേക്കാൾ? ബംഗ്ലാദേശിനേക്കാളും പാകിസ്ഥാനേക്കാളും താഴെയാ നമ്മൾ. ഒന്ന് ആലോചിച്ച് നോക്കണേ. ഇവിടുന്നാണ് അങ്ങോട്ട് വെളിച്ചം കൊടുക്കുന്നത്, ഇവിടുന്നാണ് അങ്ങോട്ട് സാമ്പത്തിക സഹായം കൊടുക്കുന്നത്. എന്നിട്ട് നമ്മളെക്കാൾ മേലെയാണത്രേ ബംഗ്ലാദേശ് അടക്കം. ആരാ ഈ പഠനമൊക്കെ നടത്തണേ? എന്തുദ്ദേശത്തോടു കൂടിയാ നടത്തണേ? പലതും ഇന്ന് വെളിച്ചത്ത് വരുന്നുണ്ട്. ഭാരതം ഒരിക്കലും ഉയരരുത് എന്ന സങ്കല്പത്തോടു കൂടി സാമ്പത്തികം ചെലവഴിക്കുന്ന ഏജൻസികളെ കുറിച്ച് ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ട് അതൊക്കെ മാറ്റി വെക്കുക. നമ്മൾ നല്ലോണം പണിയെടുക്കുക, ഉയരുക, ഉയർത്തുക, അതേ വേണ്ടൂ. യുവതലമുറയിൽ ധാർമ്മിക മൂല്യങ്ങൾ കോർത്തിണക്കി അത് വിവിധ പദ്ധതികൾ ആവശ്യമാണ്. ഏറ്റവും പ്രധാനം വീടാണ്. അമ്മയിൽ നിന്ന് അച്ഛനിൽ നിന്ന് ധർമ്മബോധം പകർന്നു നൽകപ്പെടണം. അതാണ് ഏറ്റവും മുഖ്യം. വിദ്യാഭ്യാസ പദ്ധതിയിൽ ധാർമ്മികതയ്ക്ക് സ്ഥാനമുണ്ടായേ മതിയാവും. ഇല്ലാത്ത പക്ഷം എന്താണ് സംഭവിക്കുന്നതെന്ന് വർത്തമാനകാല സ്ഥിതികളൊന്ന് നോക്കിയാൽ മതി. ചിന്തിക്കാൻ പറ്റാത്ത വാർത്തകളാണ് കലാലയങ്ങളിൽ നിന്ന്, യൂണിവേഴ്സിറ്റികളിൽ നിന്ന്, കോളേജുകളിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ പത്രം തന്നെ കണ്ടില്ലേ? തൻ്റെ സഹോദരനെ ചവിട്ടിക്കൊല്ലുന്ന കുട്ടികൾ. ചിന്തിക്കുക, അതിലൊരു വേവലാതിയുമില്ല. സ്വന്തം അമ്മയെ വെട്ടി വെട്ടിക്കൊല്ലുന്ന മകൻ, എന്തിനാ? എന്നെ ജനിപ്പിച്ചു എന്നുള്ള കുറ്റത്തിന് ശിക്ഷ അനുഭവിച്ചേ മതിയാവൂ അവള്. ഒന്ന് ചിന്തിക്കുക, എങ്ങോട്ടാ നമ്മൾ പോണത്?
അതുകൊണ്ട് വീടുകളിൽ ധർമ്മബോധം, ധർമാചരണം, അത് മാത്രമേ പരിഹാരമുള്ളൂ. പഠിക്കുക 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 എന്ന് പറഞ്ഞ് മക്കളെ ദയവ് ചെയ്ത് നശിപ്പിക്കാതിരിക്കുക. അവരുടെ വ്യക്തിത്വത്തെ അംഗീകരിക്കുക. അവർക്ക് സർഗവാസനകൾ എന്താണോ ഉള്ളത് അത് വികസിപ്പിക്കാൻ സാഹചര്യം കൊടുക്കുക. ഇത് ശ്രദ്ധിക്കുക.